അനിയെയും നന്ദുവിനെയും ആദർശിനെയും അറസ്റ്റ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ് അനാമിക. അനാമികയും അനിയും തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുകയായിരിക്കും. അതിനിടയിലാണ് നന്ദുവിന്റെ കല്യാണം ഉണ്ടാവുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തില് അനിക്ക് നന്ദുവിന്റെ കഴുത്തില് താലി കെട്ടേണ്ടി വരുന്നുണ്ട്. അതിനായിരിക്കും അനാമിക കേസ് കൊടുത്തിരിക്കുക. അതിനിടയിൽ ഡിവോഴ്സ് കേസ് ക്യാൻസൽ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് അതൊരു തുറുപ്പുചീട്ടായിരിക്കും. അനാമികയെയും അനിയെയും ആദർശിനെയും അറസ്റ്റ് ചെയ്യിപ്പിച്ച് അനന്തപുരിയിൽ തന്നെയാണ് അനാമിക നിൽക്കുന്നത്. എന്നാ പുറത്തിറക്കാനായിട്ട് നമ്മുടെ നയന ചെല്ലുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ഞാനാ എല്ലാ തെറ്റും ചെയ്തത്, എന്തിനാ വെറുതെ ഇവര് രണ്ടുപേരെയും ഇവിടെ പിടിച്ചിടുന്നത്? അനിയെയും നന്ദുവിനെയും നിങ്ങൾ വിട്ടയക്കണം എന്നൊക്കെ സ്വയം തെറ്റേറ്റു പറഞ്ഞ് ആദർശ് നിൽക്കുവാണ്. ആദർശിന്റെ കയ്യിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും അവരെ രക്ഷിക്കാനായിട്ടാണ് ആദർശ് ഇങ്ങനെ പറയുന്നത്. അനിയെയും നന്ദുവിനെയും അവര് വെറുതെ വിടുകയാണ്. എന്നാ ഇതേ സമയത്ത് അനാമികയും അച്ഛനും ചേർന്ന് പോലീസ് സ്റ്റേഷനില് നമ്മുടെ ആദർശിനെ തല്ലിച്ചതയ്ക്കാനായിട്ട് പ്ലാൻ ഇടുവാണ്. അതുപോലെ തന്നെ നല്ല കണക്കിന് ആദർശിനെ തല്ലുന്നുണ്ട്. ആദർശിന് എണീക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് തല്ലിച്ചതയ്ക്കുന്നത്. നയനയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ ഒരു ലേഡി കോൺസ്റ്റബിളിനോട് പറഞ്ഞ് ആദർശേട്ടനെ കാണാൻ അനുവാദം വാങ്ങിക്കുന്നുണ്ട്. വേഗം കയറി കാണണം, ആരെങ്കിലും കണ്ടാലേ അത് എനിക്ക് പ്രശ്ന എന്ന് പറഞ്ഞ് നയനയെ ലോക്കപ്പിനുള്ളിലോട്ട് കയറ്റുവാണ്. ആദർശാണെങ്കിൽ എഴുന്നേക്കാൻ പോലും പറ്റാതെ കിടക്കുമായിരിക്കും. സങ്കടത്തോടു കൂടി നയന ചെല്ലുന്നുണ്ട്. ആദർശേട്ടാ, എന്താ പറ്റിയേ, അവരെന്തിനാ ഇങ്ങനെയൊക്കെ തല്ലിയത് എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്നുണ്ട്. ആദർശിന് സംസാരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരിക്കില്ല. കുറച്ചു വെള്ളം, അങ്ങനെ വെള്ളം എടുത്ത് കൊടുക്കുവാണ്. ആദർശേട്ടാ, ആരാ ആദർശേട്ടനോട് ഇങ്ങനെ ചതി ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഞാൻ ശിക്ഷ കൊടുത്തിരിക്കും എന്നും പറഞ്ഞ് അവിടെ നിന്ന് നയന പോകുന്നുണ്ട്. പിന്നീടായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അനാമികയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ദേ അനാമികെ, നീ ചെയ്തത് വലിയ തെറ്റാ. ആദർശിനെ പുറത്തിറക്കാൻ പറ്റാത്ത സാഹചര്യത്തില് നീയാണ് ഇത്രയും വലിയ കേസ് കൊടുത്തത്. അതുകൊണ്ട് നീ തന്നെ അത് പിൻവലിക്കണം, അവരെ പുറത്തിറക്കണം. അത് ഞാൻ വിളിച്ചു പറഞ്ഞാല് അല്ലെങ്കിൽ ഞാൻ കേസ് പിൻവലിച്ചാല് ആദർശേട്ടനെ വിടും, അത് ഉറപ്പാ. പക്ഷേ അത് പറ്റില്ല, എനിക്ക് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ അനി അവളുമായിട്ട് ഇങ്ങോട്ട് വന്നാല് അവളെ ഇങ്ങോട്ട് കയറ്റരുത്, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ആ നന്ദു എന്ന് പറയുന്നവളെ ഇനി ഇങ്ങോട്ട് കയറ്റരുത്. അതുമാത്രമല്ല, അനിക്കെന്നോട് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും ഈ പ്രശ്നത്തിനെല്ലാം ശേഷം എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല. അനിയുമായിട്ട് ഞാൻ വേറെ പോയി താമസിച്ചോളാം. ഇത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ജലജ അപ്പോഴേക്കും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങ് സമ്മതിച്ചു കൊടുക്ക അച്ഛാ, എന്നാലല്ല ആദർശിനെ ഇറക്കാൻ പറ്റൂ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അതിന് സമ്മതിക്കുന്നുണ്ട്. അതോടുകൂടി അനാമികയ്ക്ക് കുറച്ചും കൂടെ സന്തോഷാവുന്നുണ്ട്. ഇങ്ങനെ വേറെ പോയി കഴിഞ്ഞാ ഉറപ്പായിട്ടും ഈ വീട്ടിൽ നിന്ന് ഭാഗവും തരേണ്ടി വരും, അങ്ങനെ കുറച്ച് പൈസ കിട്ടും എന്നായിരിക്കും അനാമിക ചിന്തിക്കുന്നത്.
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നയനയും നവ്യയും അനാമികയും നന്ദുവും വരുന്നുണ്ട്. ഇത് കാണുന്ന അനാമിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കാണ്. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല, അതിനു മുൻപേ അവിടുന്ന് ഇറക്കിക്കൊണ്ടുവന്നല്ലോ. ഇനിയിപ്പോ നന്ദുവിനെ ഇവിടെ കയറ്റി താമസിപ്പിക്കാന്നാണോ നിന്റെ വിചാരം? അനി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അതെ, ഞാനാ ഇവളെ കഴുത്തിൽ താലി കെട്ടിയത്. നിനക്കല്ലേ എന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്തത്? പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്നേ? നീ കാരണ എന്റെ ഏട്ടൻ ഇപ്പോഴും ലോക്കപ്പിൽ കിടക്കുന്നേ. അല്ല, ആദർശിനെ വിട്ടില്ലേ? നവ്യ വന്ന് മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആദർശേട്ടനും വന്നോളും, കുഴപ്പമൊന്നുമില്ല. അല്ല, ദേവയാനിയുടെ അവസ്ഥ ഇപ്പൊ വലിയ മോശ. കണ്ണു തുറന്ന അപ്പ ചോദിക്കുന്നത് ആദർശിനെ കാണണമെന്നാ. എല്ലാറ്റിനും കാരണക്കാരി ഇവളാ മുത്തശ്ശ, ഇവളാ എല്ലാറ്റിനും കാരണം. ഇവള് കാരണ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നത്. അല്ലാതെ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? എന്റെ ഭർത്താവേ വേറൊരു പെണ്ണിന്റെ കഴുത്തിലാ താലി കെട്ടി എന്നെ മുന്നിൽ വന്ന് നിൽക്കുന്നേ. നിന്നെ ഇവളെയും അതിന് കാരണക്കാരനായവനെയും ഞാൻ കോടതി കയറ്റുന്നു തന്നെയാ കരുതിയത്. പക്ഷെ നീ ഇറങ്ങിപ്പോന്നു. ദേ അനാമികെ, നീ എന്ത് കണ്ടിട്ടാ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. നീ തന്നെ പറയുന്നുണ്ട് എന്നെ വേണ്ട, എന്നെ കോടതി കയറ്റുകയാണെന്നൊക്കെ. നീ തന്നെ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. പിന്നെ എന്തിനാ നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നേ? നീ എന്റെ പാട്ടിന് വിട്ടേക്കെന്നെ. നീ നിന്റെ കാര്യം നോക്കി പോകുന്നുണ്ടോ? ഞാൻ എന്റെ പാട് നോക്കി പോവാൻ തന്നെയാ തീരുമാനിച്ചത്. എന്നാ നീ ഇങ്ങനെ ചെയ്ത കാരണം ഇനി എനിക്ക് എന്റെ പാട് നോക്കി പോവാൻ താല്പര്യമില്ല. ഇവളെ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറക്കി വിട്ടോ. അങ്ങനെ നന്ദുവിനെ പിടിച്ച് അങ്ങ് തള്ളി പുറത്താക്കുവാണ്. നേരെ നന്ദു വീഴാൻ പോകുമ്പോ നമ്മുടെ നയന വന്ന് പിടിക്കുവാണ്. എന്താ നീ കാണിച്ചേ? ഇവളെ നീ എന്തിനാ തള്ളി മാറ്റിയത്? ഇവളെ ഞാൻ തള്ളി മാറ്റുവല്ല ചെയ്യണ്ടത്, ഇവളെ ഞാൻ കൊല്ലും. ഇത് കേൾക്കുന്നതും നയന ദേഷ്യത്തില് ആങ്ങി ഓങ്ങി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. നീ എന്നെ തല്ലി അല്ലേ? നീ പറഞ്ഞ പോലെ നിന്നെ തല്ലുവല്ല, നിന്നെ ഞാനേ കൊല്ലും. അത്രയ്ക്കും ദേഷ്യമുണ്ട് എനിക്ക് നിന്നോട്. നീ കാണിച്ച ഓരോ പ്രവൃത്തി കാരണാ ഇതൊക്കെ ഈ അവസ്ഥയിൽ വരെ എത്തിച്ചത്. എന്റെ അനിയത്തി എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ അവളെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? നന്ദു അനിയും തമ്മില് നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അതങ്ങനെ തന്നെയാ മുന്നോട്ട് പോയത്. അനിയുടെ കല്യാണ സമയത്ത് അവൾക്കെന്തോ ഒരിഷ്ടം അവനോട് തോന്നി. അതൊക്കെ. അത് കഴിഞ്ഞപ്പോ നന്ദു നന്ദുവിന്റെ കാര്യം നോക്കി പോവുക ചെയ്തത്. അവൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് വന്നിട്ടില്ല. അപ്പോഴും നീ ഓരോ സംശയങ്ങൾ പറഞ്ഞ് അവളെ അങ്ങനെ ആക്കിയതാ. പിന്നീട് അവൾക്ക് കല്യാണം വന്നു, അവൾ അതിന് സമ്മതിച്ചു. മണ്ഡപത്തിൽ വെച്ച് ഇങ്ങനെ നടക്കുമെന്ന് അവളോ ഞങ്ങളോ ആരും കരുതിയിട്ടില്ല. ഇതാ ഈ നിൽക്കുന്ന നിന്റെ ഭർത്താവാണെന്ന് നീ പറയുന്ന നിന്റെ ഭർത്താവ് അനി തന്നെയാ അവളുടെ കഴുത്തില് താലി ചാർത്തിയത്. എന്നിട്ടിപ്പോ തെറ്റ് മൊത്തം എന്റെ അനിയത്തിന്റെ തലയിലോട്ടൊന്നും ഇടാൻ പറ്റില്ല. അവളെ ഈ വീട്ടിൽ തന്നെ താമസിക്കും. നീയല്ല, ആര് പറഞ്ഞാലും അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റില്ല. നിങ്ങളൊക്കെ എന്താ മിണ്ടാ നിൽക്കുന്നേ? എന്താ മുത്തശ്ശ മുത്തശ്ശനൊന്നും പറയാത്തത്? ഇത്രയൊക്കെ നന്ദുവിനെ പറഞ്ഞിട്ടും ഒരു വാക്ക് പോലും ആരും പറഞ്ഞില്ലല്ലോ.
നന്ദുവിന്റെ കയ്യിലെ എന്ത് തെറ്റുണ്ടായിട്ടാ നിങ്ങളൊന്നും ഇങ്ങനെ മിണ്ടാ നിൽക്കുന്നേ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. അനിയാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നീ ഇങ്ങ് വാ. നന്ദുവിന്റെ കൈ പിടിച്ച് അനി അനന്തപുരിയിലോട്ട് കയറുന്നുണ്ട്. ഈ സമയത്ത് നയന ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അനി ആരുടെ കൂടെ ജീവിക്കണമെന്നേ അവനാ തീരുമാനിക്കേണ്ടേ, അല്ലാതെ നിർബന്ധിച്ച് നീയല്ലത് ചെയ്യിക്കേണ്ടത്. പിന്നെ ആദർശേട്ടനെ ലോക്കപ്പിലിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ ആരാണോ പറഞ്ഞേ അവരെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ എന്നും പറഞ്ഞ് നയന ഉള്ളിലോട്ട് പോകുന്നുണ്ട്. നവ്യ ചെന്ന് അനാമികയോട് പറയുന്നുണ്ട്, കണ്ടോ നീയേ നയനയുടെ ഒരു മുഖേ കണ്ടിട്ടുള്ളൂ, ഇതുപോലെ നയന പ്രതികരിക്കുന്നതേ നീ കണ്ടിട്ടില്ല, ഇനി നിനക്ക് കിട്ടാൻ പോകുന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് നവ്യയും ഉള്ളിലോട്ട് പോവാ. അനിയാണെങ്കിൽ നന്ദുവായിട്ട് റൂമിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. നന്ദുവിനോട് പറയുന്നുണ്ട്, ഇനി തൊട്ടേ ഇതാ നിന്റെ റൂം, നിന്റെ അല്ല നമ്മുടെ റൂം. ദേ അനി, നീ ചെയ്തത് വലിയ തെറ്റാ. നീ ചെയ്ത തെറ്റ് കാരണാ ഇപ്പൊ ആദർശേട്ടനും കൂടെ അങ്ങനൊരു അവസ്ഥയില് ലോക്കപ്പിൽ കിടക്കുന്നത്. നീ എന്തിനാ എന്റെ കഴുത്തിലെ താലി കെട്ടിയത്? ആ സമയത്ത് എനിക്ക് അങ്ങനെയാ ചെയ്യാൻ തോന്നിയത്. നിന്നെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തിയത് കണ്ടില്ലേ? ആ സമയത്ത് നീ ആ കത്തിയെടുത്ത് കുത്തി സ്വയം ഇല്ലാതായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് നീ ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ എല്ലാവർക്കും എത്രമാത്രം സങ്കടം ഉണ്ടാവും. ഞാൻ കാരണം നീ ആരുടെ മുമ്പിലും തല കുനിച്ച് നിൽക്കണ്ട. നീ എന്റെ കൂടെ ഊര് തണ്ടാ നടന്നു എന്നൊക്കെയല്ലേ ആ ചെക്കന്റെ അമ്മ പറഞ്ഞത്. അതുകൊണ്ടേ ഇനി തൊട്ട് നീ എന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കഴിഞ്ഞാ മതി. നീ എത്ര എളുപ്പത്തിലാ ഇങ്ങനെയൊക്കെ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്ന പോലുമില്ല. നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഞാൻ എന്റെ വീട്ടിലോട്ട് പൊക്കോളാ എന്ന്. നിന്റെ ഒറ്റ നിർബന്ധം കാരണാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പോ എന്റെ ചേച്ചിമാർക്ക് കൂടെ വലിയ പ്രശ്നാ. ഇത്രയും നാളും ഇതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാ ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങൾക്കും ഒരവസാനാവും. അനാമിക എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവള് തന്നെയാ ഇനി ഒരിക്കലും നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയത്. വീണ്ടും എന്തുദ്ദേശത്തിലാ ഇങ്ങോട്ട് കയറി വന്നേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വാ എന്നും പറഞ്ഞ് നന്ദുവിനെ അവിടെ ആക്കി അനി പുറത്തോട്ട് പോകുന്നുണ്ട്. നന്ദു സങ്കടത്തോടു കൂടി അവിടെ ഇരിക്കുവാണ്.